ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhad amritadrava samyudam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 31-ാമത്തെ അധ്യായം. നാരദൻ പ്രചേതാക്കളെ ഉപദേശിക്കുന്നു. ആദ്യത്തെ ശ്ലോകം മുതൽ അഞ്ചാമത്തെ ശ്ലോകം വരെ വായിക്കാം. മൈത്രേയ ഉവാച തദാ ഉത്പന്ന വിജ്ഞാന ആശദോക്ഷജ ഭാഷിതം സ്മരന്ത ആത്മജേ ഭാര്യാം വിസൃജ്യ പ്രാവ്രജൻ ഗൃഹാത്. ദീക്ഷിതാ ബ്രഹ്മസത്രേണ സർവഭൂതാത്മമേധസാ പ്രതീച്യാം ദിശി വേലായാം സിദ്ധോ ഭൂത്യത്ര ജാജലിഃ. താൻ നിർജിത പ്രാണമനോവചോ ദൃശോ ജിതാസനാം ശാന്തസമാന വിഗ്രഹാൻ പരേ അമലേ ബ്രഹ്മണി യോജിതാത്മന സുരാസുരേഭ്യോ ദദൃശേ സ്മ നാരദ. തമാഗതം തൗത്ഥായ പ്രണിപത്യാഭിനന്ദ്യ ച പൂജയിത്വാ യഥാദേശം സുഖാസീനം മഥാ ബ്രുവൻ. പ്രചേതസ ഊചു സ്വാഗതം തേ സുരർഷേദ്യ ദിഷ്ട്യാനോ ദർശനം ഗതഃ തവാ ചംക്രമണം ബ്രഹ്മൻ അഭയായ ധാരവേ. വിവർത്തനം വായിച്ചു.
hare krishna പ്രഭുജി.
എസ് ബേബി മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.2 അധ്യായം 31. നാരദൻ പ്രചേതാക്കളെ ഉപദേശിക്കുന്നു. ശ്ലോകം 1. മൈത്രേയ ഉവാച തഥാ ഉത്പന്ന വിജ്ഞാന ആശു അദോക്ഷജ ഭാക്ഷിതം സ്മരന്ത ആത്മജേ ഭാര്യം വിസൃജ്യ പ്രാവൃജൻ ഗൃഹാത്. വിവർത്തനം. മൈത്രേയ മഹർഷി തുടർന്നു. അനന്തരം പ്രചേതാക്കൾ ആയിരക്കണക്കിന് സംവത്സരങ്ങൾ ഗൃഹത്തിൽ വസിക്കുകയും ആധ്യാത്മികാവബോധത്തിൽ പരിപൂർണ ജ്ഞാനം വളർത്തുകയും ചെയ്തു. അവസാനം അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹം അനുസ്മരിക്കുകയും തങ്ങളുടെ പത്നിയെ പരിപൂർണനായ ഒരു പുത്രന്റെ ചുമതലയിൽ ഏൽപ്പിച്ച് ഗൃഹം ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. ശ്ലോകം 2. ദീക്ഷിത ബ്രഹ്മസത്രേണ സർവഭൂതാത്മമേധസ പ്രതീച്യാം ദിശി വേലായാം സിദ്ധോ ഭൂതിയത്ര ജാജലി. വിവർത്തനം. പ്രചേതാക്കൾ മുക്താത്മാവായ ജാജലി മഹാമുനി വസിക്കുന്ന പശ്ചിമ സമുദ്ര തീരത്തേക്ക് പോയി. എല്ലാ ജീവസത്തകളെയും തുല്യരായി കാണാൻ കഴിയുന്ന ആത്മവിദ്യ അവിടെ നിന്ന് പൂർണ്ണമായി സ്വായത്തമാക്കിയ അവർ കൃഷ്ണാവബോധത്തിൽ പരിപൂർണരായി. ശ്ലോകം 3. താൻ നിർജിത പ്രാണ മനോവചോ ദൃശോ ജിതാസനാൻ ശാന്ത സമാന വിഗ്രഹാൻ പരേ അമലേ ബ്രഹ്മണി യോജിതാത്മന സുര ആസുര ഈഡ്യ തദൃശ്യേ സ്മ നാരദ. വിവർത്തനം. നിഗൂഢയോഗത്തിന്റെ ആസനങ്ങൾ പരിശീലിച്ചു കഴിഞ്ഞപ്പോൾ പ്രചേതാക്കൾക്ക് അവരുടെ പ്രാണവായുവിനെയും മനസ്സിനെയും വാക്കുകളെയും ബാഹ്യവീക്ഷണത്തെയും നിയന്ത്രിക്കാൻ കഴിവുണ്ടായി. അങ്ങനെ പ്രാണായാമ പ്രക്രിയയിലൂടെ അവർ ഭൗതികാകർഷണത്തിൽ നിന്ന് പൂർണ്ണ മുക്തരായി. ലംബദിശയിൽ തുടർന്ന അവർക്ക് മനസ്സിനെ അത്യുന്നത ബ്രഹ്മത്തിൽ ഏകാഗ്രമാക്കാനായി. അവർ ഇങ്ങനെ പ്രാണായാമം പരിശീലിക്കുന്നതിനിടയിൽ ദേവാസുരന്മാരാൽ ഒരുപോലെ ആരാധിക്കപ്പെടുന്ന നാരദ മഹാമുനി അവരെ കാണാൻ അവിടെ എത്തി. ശ്ലോകം 4. തമാഗതം ത ഉത്തായ പ്രണിപത്യ അഭിനന്ദ്യ ച പൂജയിത്വാ യഥാദേശം സുഖാസീന അത അബ്രുവൻ. വിവർത്തനം. നാരദമുനി ആഗതനായത് കണ്ട പ്രചേതാക്കൾ യോഗപരിശീലനത്തിന്റെ ആസനങ്ങളിലായിരുന്നിട്ടും ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തെ യഥാവധി നമസ്കരിച്ചാരാധിച്ച അവർ അദ്ദേഹം ശരിയായി ആസനസ്ഥനായി കഴിഞ്ഞെന്ന് കണ്ടപ്പോൾ അവർ അദ്ദേഹത്തോടുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു. ശ്ലോകം 5. പ്രചേതസ ഊജു സ്വാഗതം തേ സുരർഷേദ്യ ദിഷ്ട്യാനോ ദർശനം ഗദ തവ ചംക്രമണം ബ്രഹ്മൻ അഭയായ യഥാരവേ. വിവർത്തനം. പ്രചേതാക്കൾ നാരദ മഹർഷിയെ സംബോധന ചെയ്തു തുടങ്ങി. അല്ലയോ മഹാമുനെ, അല്ലയോ ബ്രാഹ്മണ, ഇവിടേക്ക് വരുന്നതിനിടയിൽ താങ്കൾക്ക് അസ്വസ്ഥതകളൊന്നും ഉണ്ടായില്ലെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ മഹാഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ താങ്കളെ കാണാൻ കഴിഞ്ഞത്. സൂര്യന്റെ സഞ്ചാരത്താൽ ജനങ്ങൾ രാത്രിയിലെ ഇരുട്ടിന്റെ ഭയത്തിൽ നിന്ന് തസ്കരന്മാരുടെയും കൊള്ളക്കാരെയും കുറിച്ചുള്ള ഭയം വിടുതൽ തേടുന്നു. സൂര്യന്റെ സഞ്ചാരം പോലെയാണ് താങ്കളുടേതും. എന്തുകൊണ്ടെന്നാൽ താങ്കൾ എല്ലാ ഭയങ്ങളെയും അകറ്റുന്നു. hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji.
Hare Krishna. Thank you baby Mataji. Hare Krishna. അപ്പോൾ ഭഗവാൻ പ്രചേതസ്സുകളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകട്ടെ എന്നനുഗ്രഹിച്ചുകൊണ്ട് പ്രചേതസ്സുകളുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷനായി. പ്രചേതസ്സുകൾ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. അവർ വൃക്ഷങ്ങളുടെ പുത്രിയായ മാരീഷയെ വിവാഹം ചെയ്തു. മാരീഷയിൽ അവർക്കൊരു പുത്രനുണ്ടായി. ആ പുത്രൻ പൂർവജന്മത്തിൽ ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷനായിരുന്നു. മഹാദേവനോട് അപരാധം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ജനിക്കേണ്ടി വന്നു. ഈ ജന്മത്തിലും അദ്ദേഹം ദക്ഷൻ എന്ന് തന്നെയാണ് അറിയപ്പെട്ടത്. വീണ്ടും ജന്മമെടുത്തപ്പോഴേക്ക് 6 മന്വന്തരങ്ങൾ, ആറാമത്തെ മന്വന്തരമായിരുന്നു, ചാക്ഷുഷ മന്വന്തരമായിരുന്നു നടന്നിരുന്നത്. ആദ്യത്തെ ദക്ഷന്റെ സമയം സ്വയംഭവ മന്വന്തരമായിരുന്നു. ഇങ്ങനെ സ്വയംഭവ മനുവിൽ നിന്ന് തുടങ്ങി സ്വയംഭവ മനുവിന്റെ വംശത്തെക്കുറിച്ചാണ് വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തിരുന്നത്. സ്വയംഭവ മനുവിന്റെ ഒരു പുത്രന്റെ കാര്യമാണ് ഇത്രയും ഈ ഒരു 3-4 സ്കന്ധങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഉത്താനപാദന്റെ വംശമാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്വയംഭവ മനുവിന് 2 പുത്രന്മാരാണ്, പ്രിയവ്രതനും ഉത്താനപാദനും. ഉത്താനപാദന്റെ പുത്രനായിരുന്നു ധ്രുവൻ. ധ്രുവന്റെ വംശത്തെക്കുറിച്ച് മുഴുവൻ പറഞ്ഞു. ധ്രുവന്റെ ചരിതം പറഞ്ഞ സമയത്ത് നാരദ മഹർഷി പിന്നീട് ഒരു സമയത്ത് പ്രചേതസ്സുകൾക്ക് ധ്രുവന്റെ മഹാത്മ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് കേട്ട സമയത്താണ് വിദുരൻ ചോദിക്കുന്നത്, ആരാണ് പ്രചേതാക്കൾ, അവരുടെ കർമ്മം എന്താണ്? അത് പറയുന്നതിന് വേണ്ടി ധ്രുവന്റെ പിന്നീടുള്ള വംശത്തെ മുഴുവൻ പറഞ്ഞു. അങ്ങനെ അംഗരാജാവിലും വേനലിലും പിന്നീട് പൃഥുമഹാരാജാവിലും അതിനുശേഷം പ്രാചീന പരീക്ഷത്തിലുമൊക്കെ എത്തി. പ്രാചീന പരീക്ഷത്തിന്റെ പുത്രന്മാർ തപസ് ചെയ്യാൻ പോകുന്ന സമയത്ത് മഹാദേവനെ കണ്ടുമുട്ടിയതും മഹാദേവൻ അവർക്ക് രുദ്രഗീതം പറഞ്ഞു കൊടുത്തതുമെല്ലാം മൈത്രേയ മഹർഷി വിശദീകരിച്ചു. ഇപ്പോൾ പ്രചേതസുകൾക്ക് അവസാനമായിട്ട് നാരദ മഹർഷി ഉപദേശിച്ച കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രചേതസുകൾ വിവാഹം ചെയ്ത്, മാരീഷയെ വിവാഹം ചെയ്ത് പുത്രനുണ്ടായി. ആയിരക്കണക്കിന് വർഷം അവർ രാജ്യം ഭരിച്ചു എന്നിവിടെ പറയുന്നു. ആയിരക്കണക്കിന് വർഷം രാജ്യം ഭരിച്ചു എന്നതിന്റെ അർത്ഥം അവർ ജീവിച്ചിരുന്നത് ചാക്ഷുഷ മന്വന്തരത്തിലെ ഒരു സത്യയുഗത്തിലായിരിക്കും. അതുകൊണ്ടാണ് അവര് ആയിരക്കണക്കിന് വർഷം രാജ്യം ഭരിച്ചു എന്ന് പറയുന്നത്. പക്ഷെ അവർ ജീവിതകാലം മുഴുവൻ ആ രാജ്യഭരണത്തിൽ തന്നെ മുഴുകിയിരുന്നില്ല. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവസാന സമയത്ത് നിങ്ങൾക്ക് എന്നിലേക്ക് മടങ്ങി വരാനും സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവർ ഓർത്തു. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ കൊട്ടാരത്തിൽ തുടരുന്നില്ല, ഞങ്ങൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്യുന്നതിനായിട്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ നിമഗ്നമാക്കുന്നതിന് വേണ്ടി കൊട്ടാരം ഉപേക്ഷിച്ച് പോവുകയാണ് എന്ന് തീരുമാനിച്ചു. അങ്ങനെ ദക്ഷനെ മരീഷയുടെ ചുമതല ഏൽപ്പിച്ചു, രാജഭരണവും ഏൽപ്പിച്ചവര് രാജ്യം ഉപേക്ഷിച്ചു പോയി എന്നാണ് പറയുന്നത്. അവർ പോയിട്ടുള്ളത് ജാജലി മഹർഷി തപസ് ചെയ്തിരുന്ന പടിഞ്ഞാറ് ഭാഗത്തുള്ള സമുദ്രതീരത്തേക്കാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ജാജലി മഹർഷി ഇന്ദ്രിയ നിയന്ത്രണത്തിനും അഷ്ടാംഗയോഗത്തിൽ വിദഗ്ധനായിട്ടുള്ള മഹർഷിയാണ്. അപ്പോൾ അവര് അഷ്ടാംഗയോഗം ജാജലി മഹർഷിയിൽ നിന്നും പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ജാജലി മഹർഷിയുടെ ആശ്രമത്തിന് അടുത്തേക്കാണ് പോയത്. അവിടെ നിന്ന് വീണ്ടും അവര് ധ്യാനയോഗം പരിശീലിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സത്യയുഗമായതുകൊണ്ട് സത്യയുഗത്തിൽ അവര് പൂർണ്ണമായിട്ടും പ്രാണായാമം, കൃതേയ ധ്യായതോ വിഷ്ണു, കൃതയുഗത്തിൽ സത്യയുഗത്തിൽ ധ്യാനമാണ് മാർഗം. അപ്പോൾ അതുകൊണ്ട് അവർ ധ്യാനം പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു, പ്രാണനെ നിയന്ത്രിച്ചു, അതേപോലെ മനസ്സിനെ നിയന്ത്രിച്ചു. അതിനുശേഷം പൂർണ്ണമായിട്ടും അവർ മനസ്സ് പരേ അമലേ ബ്രഹ്മണി യോജിതാത്മന, ആ മനസ്സിൽ പൂർണ്ണമായിട്ടും ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആ ശ്യാമസുന്ദരമായിട്ടുള്ള രൂപമാണ് അവര് മനസ്സിൽ ധ്യാനിച്ചത് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശൂന്യതയെ ധ്യാനിക്കുന്നതല്ല, ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നതാണ് യഥാർത്ഥ ധ്യാനം. അതാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. കൃതേയ ധ്യായതോ വിഷ്ണു എന്നെടുത്ത് പറയുന്നുണ്ട്. വിഷ്ണുവിനെ ധ്യാനിക്കുന്നതാണ് ധ്യാനം, ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നതാണ് ധ്യാനം എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്.
പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. ആ ഭഗവാന്റെ രൂപമാണ്, ശ്യാമസുന്ദര രൂപമാണ് യോഗിമാർ എപ്പോഴും ധ്യാനിക്കുന്നത് എന്ന് പറയും. അല്ലാതെ വേറെന്തെങ്കിലും വസ്തുക്കളെ വിഷയങ്ങളെ ധ്യാനിക്കുന്നതല്ല ധ്യാനം എന്ന് പറയും. വിഷയങ്ങളെ ധ്യാനിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഗീതയിൽ പറയുന്നുണ്ട്. മനസ്സ് താഴോട്ടാണ് പോകുന്നത് വിഷയങ്ങളെ ധ്യാനിച്ചു കഴിഞ്ഞാൽ. രണ്ടും ധ്യാനം തന്നെയാണ്, പക്ഷെ ഒന്ന് ആത്മീയമായിട്ടുള്ള ധ്യാനമാണ്, മറ്റത് വിഷയധ്യാനമാണ്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ. കാമക്രോധങ്ങളാണ് വിഷയങ്ങളെ ധ്യാനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ കാമക്രോധങ്ങളിൽ നിന്ന് മുക്തിയാണ് ഉണ്ടാകുന്നത്. രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ രൂപം ധ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർ പൂർണ്ണമായിട്ടും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചു. അതിനുശേഷം ഭഗവാന്റെ രൂപം ധ്യാനിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ധ്യാനിക്കുന്ന സമയത്താണ് നാരദ മഹർഷി അതിലൂടെ കടന്നുപോയത്. നാരദ മഹർഷി പ്രചേതസ്സുകളെയും കണ്ടു. പ്രചേതസ്സുകൾ നാരദ മഹർഷിയുടെ സാന്നിധ്യം മനസ്സിലാക്കുകയും ചെയ്തു. അവർ നാരദ മഹർഷിയെ ഗൗനിക്കാതിരുന്നില്ല. അല്ല, ഞങ്ങൾ ധ്യാനിക്കുകയാണ്, ഇനി ഞങ്ങൾക്കൊന്നുമില്ല, ആരും ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അവരിരുന്നില്ല. ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഭഗവാന്റെ ശുദ്ധഭക്തനാണ് വന്നിട്ടുള്ളത്. അത് വലിയ ഒരു അനുഗ്രഹമാണ്. പ്രചേതസ്സുകൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത് തന്നെ ഞങ്ങൾക്ക് ശുദ്ധഭക്തന്മാരുടെ സംഗമം വേണം, അതാണ് ഞങ്ങൾക്ക് ഉണ്ടാവേണ്ട അനുഗ്രഹം എന്നാണ് പ്രചേതസ്സുകൾ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ശുദ്ധഭക്തൻ അവിടെ എത്തിച്ചേർന്ന സമയത്ത് അവർ ധ്യാനമൊക്കെ നിർത്തി അവർ നാരദ മഹർഷിയെ സ്വീകരിച്ചു. അപ്പോൾ ധ്യാനത്തിനേക്കാൾ ഉപരിയാണ് ഭക്തന്മാരുടെ സേവനം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെ? നമ്മൾ ചിലപ്പോൾ ആരെങ്കിലും സന്യാസിമാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നാമം ജപിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ ആരതി ചെയ്യുക ഒക്കെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ ഗവനിക്കാതിരിക്കരുത്. അവർക്ക് കൊടുക്കുന്ന, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സന്യാസി വന്നു കഴിഞ്ഞാൽ നമ്മൾ സന്യാസിയെ സ്വീകരിക്കണം. അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, അല്ലേ? ഞാൻ ഇവിടെ വലിയ പൂജ ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ പ്രചേതസ്സുകൾ അത് നമ്മൾക്ക് കാണിച്ചു തന്നു. പ്രചേതസ്സുകൾ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നാരദ മഹർഷി വന്ന സമയത്ത് അവര് ആ യോഗ പരിശീലനത്തിന്റെ ആസനങ്ങളിലായിരുന്നിട്ടും അവരത് ഉപേക്ഷിച്ചു. അവർ നാരദ മഹർഷിയെ സ്വീകരിച്ചു, നമസ്കരിച്ചു. നാരദ മഹർഷിയെ വിധിപൂർവം സ്വീകരിച്ചിരുത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മഹാജനങ്ങൾ, ഇങ്ങനെയുള്ള ശുദ്ധഭക്തന്മാർ ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. ആചാര്യം മാം വിജാനീയം. ആചാര്യം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ വന്നതുപോലെ തന്നെയാണ്.
അതുകൊണ്ട് അത് അവരെ ഭഗവാനെ പൂജിക്കുന്നത് പോലെ തന്നെ സ്വീകരിക്കണം, പൂജിക്കണം. പ്രചേതസ്സുകൾ അത് ചെയ്തു. അങ്ങനെ പ്രചേതസ്സുകൾ നാരദ മഹർഷിയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ നാരദ മഹർഷി ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത് ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ്. അങ്ങേപ്പോലെയുള്ള ശുദ്ധഭക്തന്മാർ വരുന്നത് ഇരുട്ടിൽ ഭയന്നിരിക്കുന്ന വ്യക്തികൾക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ വലിയ ആശ്വാസമാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിനെ ഭയക്കേണ്ട ആവശ്യമില്ല, ഭയത്തിന്റെ ആവശ്യമില്ല. അതേപോലെ ഈ ഭൗതിക ലോകത്തിൽ ഉത്കണ്ഠകളിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് അങ്ങേപ്പോലെയുള്ള ഭക്തന്മാരെ കാണുന്ന സമയത്ത് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. അവരുടെ ഭയമെല്ലാം ഇല്ലാതാകും. അപ്പോൾ അങ്ങ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത് ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. അങ്ങേക്ക് ഇവിടേക്ക് വരുന്ന വഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്നൊക്കെ അവര് കുശാലാന്വേഷണം നടത്തുന്നു. അതേപോലെ നാരദ മഹർഷിയെ സ്തുതിക്കുകയും ചെയ്തു. നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, നാരദ മഹർഷിയെ സ്തുതിച്ചതിന് ശേഷമാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ നാരദ മഹർഷിയോട് അവർ ചോദിച്ച ചോദ്യങ്ങളാണ് ഈ അധ്യായത്തിൽ നാരദ മഹർഷി അവർക്ക് അതിന് നൽകുന്ന ഉത്തരം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചത് കൊണ്ടാണ് അവർ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ചോദ്യങ്ങൾ നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ജയശ്രീ മാതാജി ജപിച്ചു.
ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna ഹരേ.